Hello, good morning. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി അല്ലേ? അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കണ്ണന് വിളക്കെത്തിച്ചു. എന്നിട്ട് നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അച്ചട്ടിക്ക് ഇന്ന് ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവന് ഫുഡൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഇതാ ഇന്ന് രാവിലെ ചായക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഓട്സ് ഇരിപ്പുണ്ടായിരുന്നേ, അത് അവനങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. പിന്നെ ചോറിലേക്ക് പരിപ്പും പടവലം കൂടിയിട്ടൊരു കറി വെച്ചു. പിന്നെ കടല ഇതുപോലെ വേവിച്ചിട്ട് നല്ലൊരു കടലപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവനെ പറഞ്ഞയക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ തേങ്ങ ചമ്മന്തി ഇപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ അവൻ ഉണ്ടാക്കാൻ പറയാറുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ തേങ്ങ ചമ്മന്തി. അങ്ങനെ ദാ കുറച്ച് കൂടുതലൊക്കെ വെച്ച് കൊടുത്ത് അവൻ്റെ ലഞ്ചൊക്കെ സെറ്റാക്കി അവനങ്ങ് പറഞ്ഞയച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് അച്ചുട്ടിയുടെ സ്കൂളിലെ ഫസ്റ്റ് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചുരിദാർ ഇട്ടിട്ട് വന്നാൽ മതി, നല്ല അടിപൊളിയായി ഒരുങ്ങിയിട്ടൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അത്യാവശ്യം ഒരുങ്ങിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ മീറ്റിങ്ങിൽ പോയിട്ട് പോസ്റ്റായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവനൊക്കെ വന്നു, അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ഒത്തിരി കുട്ടികൾ എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ചെറിയൊരു യൂട്യൂബറാണെന്നൊക്കെ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ കുറേ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ വന്നിട്ട് പരിചയപ്പെട്ടിരുന്നു. പിന്നെ ടീച്ചേഴ്സിനൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. അവരുടെ അടുത്തൊക്കെ സംസാരിച്ചു. മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ചു ഒരുമിച്ചാണ് പോകുന്നത്. പിന്നെ ഇതാ എരമംഗലത്തെ ഒരു ടീ ഷോപ്പിൽ കയറിയപ്പോഴേ അപ്പോൾ അവന് ഷവർമ്മ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വർഷത്തിലൊക്കെ ഒരു ഷവർമ്മ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ഷവർമ്മ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ നിർബന്ധിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ എന്നാൽ എന്തായാലും ഒരു ഷവർമ്മ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് 2:30-ക്ക് മീറ്റിംഗ് വെച്ച കാരണം കൊണ്ട് ഞാൻ ഇന്ന് ചോറൊന്നും കഴിക്കാണ്ട് വേഗം പോകുന്നത് കേട്ടോ. നല്ല മഴയല്ലായിരുന്നോ, അപ്പോൾ ഇനി നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം പോന്നു. അപ്പോൾ എനിക്കും ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു എഗ്ഗിൻ്റെ പപ്സൊക്കെ വാങ്ങിച്ച് കഴിച്ചു. വല്ലപ്പോഴും മാത്രമേ പപ്സൊക്കെ പുറത്തുനിന്ന് കഴിക്കലുള്ളൂ കേട്ടോ. എങ്കിലും കൂടിയിട്ട് കഴിക്കുമ്പോൾ ഞാൻ മൊത്തത്തിൽ അങ്ങ് അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് കഴിക്കുക, വെറുതെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. അങ്ങനെ തന്നെ നമ്മളതൊക്കെ കഴിച്ച് പിന്നെ തക്കാളി മാങ്ങയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലെത്തി. Thank you.